ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് എന്റെ ഒരു Morning Routine എങ്ങനെയാണെന്ന് നോക്കാം.
യൂഷ്വലി
ഞാനൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. ഇന്ന് രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്ത് തോർന്ന ഒരു അന്തരീക്ഷം.
ആയിരുന്നു.
രാത്രി നല്ലപോലെ തകർത്ത് പെയ്യുമായിരുന്നു. ഇന്നലെ പതിവില്ലാതെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തെല്ലാം അറിയാനുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഉള്ളൊരു രാവിലെ ഭയങ്കര ഇഷ്ടമാണ്. മഴ പെയ്ത് തോർന്ന് വെയിലൊന്നും ഇല്ലാതെ ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുന്ന ഒരു അന്തരീക്ഷം.
ഇതെല്ലാം കഴിഞ്ഞ്
താഴോട്ട് നോക്കിയപ്പോഴാണ് എന്റെ ബെല്ലാമോൾ അവിടെ താഴെ ഇരിക്കുന്നത് കണ്ടത്.
ഹാളിൽ നല്ല തണുപ്പുണ്ടായിരുന്നു.
ഇവളെന്തോ ഈ ഫോണും കൊണ്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിലായിരുന്നു എന്നെ നോക്കുന്നത്. നിഷ്കളങ്കമായ ആ നോട്ടം കണ്ട് എനിക്ക് സഹിച്ചില്ല. പിന്നെ കുറേ നേരം അവളെ ഞാൻ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടി കുറേ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടാണ് താഴെ വെച്ചത്. മഴ പെയ്ത് ഒരുപാട് നേരം കിടന്ന് ഉറങ്ങിയോണ്ടായിരിക്കും അവൾക്കും രാവിലെ ഭയങ്കര ഒരു മന്തിപ്പായിരുന്നു. പിന്നെ അമ്മ നട്ട കള്ളിമുൾ ചെടിയിൽ വെള്ളം കയറിയിട്ടുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കിയായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം കുടിക്കുന്ന ഒരു ശീലമുണ്ട്. സത്യം പറഞ്ഞാൽ വെയിറ്റ് ഗെയിനിന് വേണ്ടി കഞ്ഞിവെള്ളത്തിന്റെ അടിമട്ടാണ് കുടിക്കേണ്ടത്. അതിലൊരുപാട് കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ഞാനതിന്റെ തെളിഞ്ഞ വെള്ളമാണ് കുടിക്കാറുള്ളത്. രാവിലെ തന്നെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാനത് കഴുകി വെച്ചു. എല്ലാവരുടെയും പോലെ സംഭവബഹുലമായ Morning Routine ഒന്നും ആയിരിക്കത്തില്ല എന്റേത്. ഇത് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ചായ തിളച്ച് പൊന്തി വരുന്നത് കണ്ടത്. പിന്നെ അത് നോക്കി നിന്ന് ചായ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ചായ എനിക്കല്ലായിരുന്നു, എന്റെ സിസ്റ്ററിനായിരുന്നു. പിന്നെയുള്ള സമയം ഞാൻ വാട്സപ്പിൽ കയറി, ഇൻസ്റ്റഗ്രാമിൽ കയറി, ആ വഴി യൂട്യൂബിലൊക്കെ ഒന്ന് കറങ്ങി മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്ത് നിൽക്കും. കുറച്ച് കഴിഞ്ഞ് താഴോട്ട് നോക്കിയപ്പം ബെല്ലാമോക്ക് തണുപ്പ് കൊണ്ട് സഹിക്കാൻ വയ്യാതെ അവൾ മാറ്റിനകത്ത് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ പാവം തോന്നി. അതിനപ്പുറത്തേക്ക് അവൾക്ക് പ്രവേശനമില്ല. പിന്നെ ഞാൻ കിച്ചണിലേക്ക് പോയി. ഇന്ന് നൂഡിൽസ് ആയിരുന്നു രാവിലെ ഉണ്ടാക്കിയിരുന്നത്. അവിടുന്ന് ജനലിൽ കൂടെ നല്ല തണുത്ത കാറ്റടിച്ച് വരുന്നുണ്ട്. കാറ്റൊക്കെ അടിച്ചപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഞാനൊരു മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. അതിനുശേഷം ഗൗരിക്ക് രാവിലെ ഒരുപാട് വായിക്കാനുണ്ടായിരുന്നു. എഴുന്നേറ്റ ഉടൻ തന്നെ എനിക്ക് രാവിലെ വായിക്കണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞാണ് എന്റെ അടുത്തോട്ട് വന്നത്. പിന്നെ പാടുള്ള വാക്കൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് കൂടെ ഞാൻ ബിഗ് ബോസും കണ്ടു.